മോഹൻ ഏലിയാസിനെ പറ്റിയാണ് പറഞ്ഞു തുടങ്ങിയത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ മോഹൻ എന്നെപ്പോലെയേ ആയിരുന്നില്ല. ഡാൻസ് പഠിക്കുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ഡാൻസിൻ ക്ലാസ് ഒന്നുപോലും മോഹൻ മുടക്കാറേയില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് വിട്ടതിന് ശേഷവും ഒരു ഡാൻസ് അധ്യാപകനെ വെച്ച് അദ്ദേഹം ഡാൻസ് പഠിത്തം തുടർന്നു. എന്നുവെച്ചാൽ വെറുതെയുള്ള പഠിക്കലല്ല, കഠിനമായ പരിശ്രമത്തിലൂടെ പൂർണ്ണമായ ഡെഡിക്കേഷനോട് കൂടിയിട്ട് മോഹൻ ആ സമയത്ത് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് മോഹൻ്റെ ശ്രദ്ധ ചില ബിസിനസ്സുകളിലേക്ക് തിരിയുകയും അതിൽ വിജയിച്ചപ്പോൾ സിനിമ വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ഡാൻസ് ചെയ്യാൻ അറിയാത്ത പഠിച്ചിട്ടില്ലാത്ത ആളുകൾ ഡാൻസ് ചെയ്യേണ്ടി വരിക. അത് പഠിച്ച ആളുകൾ, അതിൽ ആത്മാർത്ഥത കാണിച്ച ആളുകൾ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് തീരുമാനിച്ചിട്ട് വേറെ വഴിക്ക് തിരിയുക. അങ്ങനെയൊക്കെയാണ് ജീവിതം. അപ്പോൾ നാടോടിക്കാറ്റിൽ ഡാൻസ് ചെയ്ത് പരാജയപ്പെട്ടതിൻ്റെ വാശി ഞാൻ തീർക്കാൻ ശ്രമിച്ചത് എൻ്റെ മക്കളിലൂടെയാണ്. എൻ്റെ രണ്ട് ആൺമക്കളെയും ഡാൻസ് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. സിനിമയിൽ അഭിനയിപ്പിക്കാനല്ലെങ്കിലും എനിക്കറിഞ്ഞൂടാത്ത ഒരു സംഗതി അവരുടെ കയ്യിലിരിക്കട്ടെ, അവർ പഠിക്കട്ടെ, അതായിരുന്നു എൻ്റെ വാശി. ഞാനീ കാര്യം അവരോട് പറഞ്ഞു. അവർ ഞെട്ടലോടെ അതൊന്നും പറ്റില്ല, ഡാൻസൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവാൻ, മനുഷ്യന് താളബോധം ഉണ്ടാവാൻ, അങ്ങനെ പല ടെക്നിക്കുകളും പറഞ്ഞ് അവരെ നിർബന്ധിച്ച് അവരവസാനം സമ്മതിച്ചു. അങ്ങനെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ഒരു അധ്യാപികയെയും വീട്ടിൽ വരുത്തി പഠിപ്പിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി 1-1.5 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ ഭാര്യയോട് ചോദിച്ചു, മക്കളുടെ ഡാൻസ് പഠിത്തമൊക്കെ എങ്ങനെ? അവൾ ഭയങ്കര ചിരി, ഡാൻസ് പഠിത്തം എന്ത് പഠിത്തം, ആരെ പഠിത്തം? അല്ല ഞാൻ പറഞ്ഞില്ല, ഇവർ ഡാൻസ് പഠിക്കാൻ വേണ്ടി ടീച്ചർ ഏർപ്പാട് ചെയ്തിരുന്നല്ലോ. അത് ടീച്ചർ 1-2 ദിവസം വന്ന് താ ഥേയ് താ ഥേയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് ഒപ്പിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തു, പരാജയപ്പെട്ടു. അവർ സ്ഥലപ്പെട്ടു. ആ സംഭവത്തോടു കൂടിയിട്ടാണ് ഇവർ രണ്ടുപേരും എൻ്റെ മക്കൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായത്.